എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ട്രംപിൻ്റെ പ്രസിഡന്റ് സ്ഥാനാരോഹണം അല്ലെങ്കിൽ പ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞല്ലോ. ആ ചടങ്ങിൽ ഈ മോദിനെ വിളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സർവ്വ കളികളും കളിച്ചു നോക്കി ഈ സംഘി ലോബികൾ, ഈ ഗോദി മീഡിയ പോലത്തെ B J P I T cell പോലത്തെ ലോബികളുണ്ടല്ലോ, ഒരുപാട് കളിച്ചു നോക്കി മോദിനെ എങ്ങനെയെങ്കിലും ഈ ട്രംപിൻ്റെ ഈ ഒരു ഉദ്ഘാടനത്തിന് എത്തിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എത്തിക്കാൻ സാധിച്ചില്ല. കാരണം എന്താണ്? ക്ഷണം കിട്ടിയില്ല. ക്ഷണിക്കരുതെന്ന് പ്രത്യേകം ട്രംപ് പറഞ്ഞിരിക്കുകയായിരുന്നു. കാരണം ഈ ആളിനെ വിളിക്കുന്ന ചെയ്യരുത്, അങ്ങനെ വിളിച്ചിട്ടില്ല. പക്ഷേ ഈ ജാള്യത മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു ട്രിക്ക് ഈ സംഘി ലോബികൾ കളിച്ചു. ഇവിടെ ഇന്ത്യയിലുള്ള ഈ ജയശങ്കറിനല്ലോ, ഫോറിൻ മിനിസ്റ്റർ, വിദേശകാര്യമന്ത്രി, മൂപ്പറിനെ അങ്ങോട്ട് അയച്ചു. ക്ഷണിക്കാത്ത സദ്യക്ക് തലയിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് അയച്ചു. അങ്ങോട്ട് അയച്ചിട്ട് അത് അയച്ചതാണെങ്കിലും ഒരു മാസം മുമ്പ്. ഇപ്പൊ ഈ ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിജ്ഞാ ചടങ്ങിന്റെ ഒരു മാസം മുമ്പാണ് അയച്ചത് അങ്ങോട്ട്. സാധാരണഗതിയിൽ അങ്ങനെ അമേരിക്കയിൽ അയക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പൊ ലക്ഷ്യം ഇത് മാത്രമായിരുന്നു, എങ്ങനെയും മോദിക്കൊരു ക്ഷണം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അങ്ങനെ മോദിനെ ക്ഷണിച്ചില്ല. പിന്നെ ഇയാള് ഈ ഒരു വിദേശകാര്യമന്ത്രി അവിടെ ഉള്ളത് കാരണം അയാളിനെ തൽക്കാലം അവിടെ പങ്കെടുപ്പിച്ചു. കാരണം അയാൾ അമേരിക്ക വിട്ടു പോകാൻ തയ്യാറല്ല. അങ്ങനെ നാണം കെട്ട് നിരങ്ങി കഴിഞ്ഞിട്ട് ആ ഒരു വേദിയിലേക്ക് കയറിപ്പറ്റി ഈ ജയശങ്കർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, ഒരു ബി ജെ പിക്കാരൻ. അങ്ങനെ ജയശങ്കർ കയറി പറ്റിയപ്പോ ഗോദി മീഡിയകൾ വേറെ വാർത്ത ഉണ്ടാക്കി. എന്താ വാർത്ത? ഇന്ത്യയെ ക്ഷണിച്ചു എന്നാക്കി. മോദിനെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ മോദിയെ ക്ഷണിച്ചു എന്നാണ് പറയാ. ഇത് മോദിയെ ക്ഷണിച്ചില്ല, ജയശങ്കർ എങ്ങനെയോ കയറി പറ്റി. അപ്പൊ ഉടനെ തന്നെ എന്താണ് വാർത്ത? ഇന്ത്യയെ ക്ഷണിച്ചു എന്നാക്കി. അപ്പോഴാണ് ഇന്ത്യ കടന്നു വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും മോദിയാണ്. അപ്പൊ അങ്ങനെ ഒന്നിച്ച് നാറി വഷളായിട്ടാണ് ഇരിക്കുന്നത് ഈ മോദിയും കൂട്ടരും. പിന്നെ അവിടെ ചെന്ന ഈ ജയശങ്കർ, അയാളുടെ ഗതി അധോഗതിയാണ്. കാരണം എങ്ങനെയൊക്കെയോ മൂപ്പര് ഫ്രണ്ട് റോയില്, ഫ്രണ്ട് വരിയിൽ മൂപ്പര് സ്ഥാനം പിടിച്ചു. സത്യത്തിൽ അവിടെ ഇരിക്കേണ്ടത് വേറൊരാളാണ്. അവിടെ കുത്തിത്തിരികെ പോയിട്ട് ഫ്രണ്ടിൽ പോയിട്ട് ഇരുന്നു. കാരണം എന്താണ്, ഫോട്ടോയിലൊക്കെ ഫ്രണ്ടിൽ വരുമ്പോൾ ഇവിടെ ബി ജെ പിക്കാർക്ക്, ബി ജെ പി ലോബികൾക്ക് ഇവിടെ വാർത്ത ഉണ്ടാക്കാം, കണ്ടോ കണ്ടോ ഇന്ത്യന്റെ ആദ്യത്തെ നിരയിൽ തന്നെ ഇരുത്തി എന്ന് പറയല്ലോ. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ പദ്ധതി ഇട്ട് വെച്ചതായിരുന്നു. പക്ഷേ അവിടെ നടന്നതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ഈ ജയശങ്കറിനെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചിട്ട് ബാക്ക് റോയിൽ ബാക്ക് വരിയിൽ കൊണ്ടുപോയി ഇരുത്താൻ ഒരുപാട് ശ്രമിച്ച അവിടുത്തെ ആൾക്കാർ. പക്ഷെ അത് നീച്ചന്നല്ല, കേട്ട ഭാവം പോലും നടിച്ചില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഇവിടുന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ, അവിടുന്ന് മാറിയിട്ടോ മാറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ നാറിപ്പോവും എന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ മൂപ്പർ അവിടുന്ന് ഇളകാൻ കൂട്ടാക്കാതെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇത്രയും അധപ്പതിച്ചിട്ടാണ് ഈ ഒരു നാടകം ഇവർ പൂർത്തീകരിച്ചത്. എന്നാലോ ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഒരു പ്രോഗ്രാമിന് എല്ലാ ബാക്കിയുള്ള എല്ലാവരും ക്ഷണിച്ചു. പാകിസ്ഥാനെ ക്ഷണിച്ചു, ശ്രീലങ്കനെ ക്ഷണിച്ചു, ബംഗ്ലാദേശിനെ ക്ഷണിച്ചു, അങ്ങനെ ബംഗ്ലാദേശിലൊക്കെ നേതാക്കന്മാരെ ക്ഷണിച്ചു, എല്ലാവരും ക്ഷണിച്ചു. മോദിനെ മാത്രം ക്ഷണിച്ചില്ല. ആ നാറ്റക്കേസ്, ആ ഒരു ജാള്യത മറക്കാനാണ് ഈ നാടകം കളിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിനുശേഷം ഗോദി മീഡിയയിലത്തെ ഒരു ആങ്കറാണ് അഞ്ജന ഓം കശ്യപ് എന്നാണ് ഈ സ്ത്രീയുടെ പേര്. ഈ സ്ത്രീനെ നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ ഞാൻ ഓർമ്മപ്പെടുത്തി തരാം. രണ്ടായിരത്തിന്റെ നോട്ടിൽ ചിപ്പുണ്ട്, സാറ്റലൈറ്റ് വഴി പിടിക്കും, നൂറ് മീറ്റർ താഴെ കുഴിച്ചിട്ടാലും അത് പൊന്തി വരും എന്നൊക്കെ പറഞ്ഞ സ്ത്രീയാണിത്.
അപ്പോൾ ഈ സ്ത്രീ അവിടെ പോയി, ക്ഷണിക്കാതെയാണ് അവിടെ പോയത്. ഇതൊക്കെ തന്നെ ക്ഷണിക്കാതെയാണ് പോകുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പത്രക്കാരി എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടെ പോയതിനു ശേഷം അവിടെ ഈ പറഞ്ഞ പോലത്തെ യാതൊരു തരത്തിലുള്ള പ്രൊപ്പഗാൻഡ, വ്യാജ ന്യൂസ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവസാനം ഉണ്ടാക്കിയൊരു ന്യൂസാണ് ഈ സ്ത്രീ പറഞ്ഞത് മോദിനെ ക്ഷണിക്കാതിരിക്കാൻ ഒരു കാരണമുണ്ട്. അതെന്താന്ന് വെച്ചാൽ അവിടെ ഭയങ്കര തിക്കും തിരക്കാണ്, അതിലേക്ക് പോകണ്ട എന്ന് വിചാരിച്ചിട്ട് മോദി സ്വയം ക്ഷണം ക്യാൻസലാക്കിയതാണ് എന്ന് പറഞ്ഞിട്ട് ഒറ്റ തള്ളാണ്. അത് മുഴുവൻ സംഘികളും വിശ്വസിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷെ സത്യം എന്താണ്? ക്ഷണിച്ചിട്ടേ ഇല്ല. ക്ഷണം കിട്ടാൻ വേണ്ടി എല്ലാ കളിയും കളിച്ചു, എന്നിട്ട് ക്ഷണിച്ചില്ല. അതാണ് യാഥാർത്ഥ്യം. ഈ ഒരു വേദിയിലേക്ക്, ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഉദ്ഘാടന വേദിയിലേക്ക് ക്ഷണിക്കപ്പെട്ട ഒരാളാണ് ഈ കാണുന്നത്. ആരാണെന്നറിയോ? ഈ മോദിയൊക്കെ കൂടിയിട്ട് ഹിറ്റ് ലിസ്റ്റിൽ വെച്ച ആളാണ്, ഖലിസ്ഥാൻ വാദിയായിട്ടുള്ള ഒരു നേതാവ്. അയാളെ വേറെ ക്ഷണിച്ചിട്ടുണ്ട്. അയാൾ കനഡക്കാരനാണ്. അയാളെ വേറെ ട്രംപ് ക്ഷണിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ വേദിയിലേക്ക് വരണം, ഉദ്ഘാടന ചടങ്ങ് കാണാൻ വേണ്ടി വരണം പറഞ്ഞിട്ട് അയാളെ വരെ ക്ഷണിച്ചിട്ടുണ്ട്. അത്രക്ക് പോലും മോദിനെ ക്ഷണിച്ചിട്ടില്ല. അങ്ങനെ അതും കൂടി ആയപ്പോൾ പിന്നെ ഇവരുടെ അധോഗതി വളരെ മോശമായിരിക്കുകയാണ് മോദിയിലൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നടന്നു പറയും വിശ്വഗുരുവാണ്, മോദിനെ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ അവിടെ ഉദ്ഘാടനം നടക്കൂല, ഈ പറയുന്ന ട്രംപിന് ശ്വാസം കിട്ടൂല, കുറെ കള്ളവാർത്ത ഉണ്ടാക്കാമായിരുന്നു, ഇപ്പൊ ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഡൊണാൾഡ് ട്രംപ് ഈ കുറെ ഈ മത നേതാക്കന്മാരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ക്ഷണിച്ചത് ജൂയിഷ് റാബിമാരെ ക്ഷണിച്ചിട്ടുണ്ട്, ജൂത പണ്ഡിതന്മാരനെ. അതുപോലെ തന്നെ മുസ്ലിം ഇമാംമാരെ ക്ഷണിച്ചിട്ടുണ്ട്, മുസ്ലിം പണ്ഡിതന്മാരനെ. ക്രിസ്ത്യൻ പാസ്റ്റർമാരെ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാത്തലിക് അങ്ങനെ കുറെ വിഭാഗം ഉണ്ടല്ലോ ക്രിസ്ത്യൻസിൽ, എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ ക്ഷണിക്കാത്തത് ആരെന്നറിയോ? ഹിന്ദു സന്യാസിമാരനെ ഒരൊറ്റ ആളെയും ക്ഷണിച്ചിട്ടില്ല. ക്ഷണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിലത്തെ വിചിത്രമായ ഒരു സംഗതി എന്താണെന്ന് വെച്ചാലേ, ഇന്ത്യയിൽ ഡൊണാൾഡ് ട്രംപ് ജയിച്ചതോട് കൂടിയിട്ട് ഭയങ്കര പൂജയായിരുന്നു. ഡൊണാൾഡ് ട്രംപിന് വേണ്ടി പൂജ, ഡൊണാൾഡ് ട്രംപിന്റെ ആയുസിന് വേണ്ടി പൂജ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലത്ത് വലിയ വലിയ ഹോമകുണ്ടങ്ങൾ കത്തിച്ചുകൊണ്ട് പൂജയായിരുന്നു. എന്നിട്ട് പോലും അതൊക്കെ നടത്തിയത് എന്തിനാ അറിയോ? ഏതെങ്കിലും ഒരു ഹിന്ദു സന്യാസിനെ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ പറയാലോ, കണ്ടോ കണ്ടോ ലോകവ്യാപകമായിട്ട് ഹിന്ദു മതം വളരുന്നു, ഞങ്ങളുടെ മതം ഇല്ലാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാലോ. പക്ഷെ എന്തായി, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ പറഞ്ഞ ഡൊണാൾഡ് ട്രംപിന് ഒരു അമ്പലം വെച്ചു കൊടുത്തിട്ടും പ്രതിഷ്ഠ പോലും ഡൊണാൾഡ് ട്രംപ് ആയിട്ട് പോലും ക്ഷണിച്ചില്ല. ഒരൊറ്റ ഹിന്ദു സന്യാസിമാരനെ പണ്ഡിതന്മാരനെ ക്ഷണിച്ചത് തന്നെ ഇല്ല. അപ്പൊ ആ ഫോട്ടോകളാണ് ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടത്. ഡൊണാൾഡ് ട്രംപിന് വേണ്ടി ഹോമകുണ്ടം തയ്യാറാക്കി പൂജ നടത്തുന്ന വീഡിയോകളാണ്. പിന്നെ വീഡിയോ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്, കാരണം തീ കത്തുന്നൊക്കെ പിന്നെ യൂട്യൂബിന് ഇഷ്ടപ്പെടൂല. പിന്നെ ഇന്ത്യയുടെ തനതായ സംസ്കാരം വേറൊരു കൂട്ടർ കൂടിയും കാണിച്ചു. ആരാന്നറിയില്ലേ? അതായത് അംബാനി, അംബാനി കുടുംബം. സത്യത്തിൽ അദാനിക്കും പോകണമെന്നുണ്ട്, പക്ഷെ അദാനി പോയിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യും. മൂപ്പർക്കെതിരെ ഒരുപാട് കേസുണ്ട് അവിടെ. എത്ര ഇരുന്നൂറ് ബില്യൺ ഡോളറെ വഞ്ചന നടത്തിയൊരു കേസുണ്ട്, ഒന്നോ രണ്ടോ കേസുണ്ട്. അപ്പൊ അതിന്റെ പുറത്ത് ജാമ്യമില്ല വാറണ്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവർ പോയിട്ടില്ല. പക്ഷെ അതേസമയം അംബാനി എന്താ ചെയ്തതറിയോ? ക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷന്, എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ പാർട്ടിക്ക് പത്ത് മില്യൺ ഡോളർ സംഭാവന ചെയ്ത് പത്ത് മില്യൺ ഡോളർ കൊടുത്തത് കൊണ്ട് അവരെ ക്ഷണിച്ചു. അങ്ങനെ ക്ഷണിച്ച് അങ്ങനെ കൂടെ പോയിട്ട് ഫോട്ടോ എടുത്ത്. ഡൊണാൾഡ് ട്രംപിന് ആഗ്രഹമൊന്നുമില്ല, എങ്ങനെയൊക്കെ തിക്കി തിരക്കി പോയിട്ട് ഡൊണാൾഡ് ട്രംപിന്റെ ഒപ്പം നിന്നിട്ട് പെട്ടെന്നൊരു ഫോട്ടോ എടുത്തിരിക്കുകയാണ്. ഇനി ഈ ഫോട്ടോ വെച്ചിട്ട് ഇന്ത്യയിൽ മൊത്തം കണ്ടോ കണ്ടോ മോദിനെ ക്ഷണിച്ചു എന്നും പറഞ്ഞിട്ടായിരിക്കും വലിയ വാർത്ത ഉണ്ടാക്കുക. അപ്പൊ ഇത്രക്കൊക്കെ നാണം കെട്ടിട്ടാണ് ഇങ്ങനെയെങ്കിലും ഒരു ഇത്തിരി മാനം രക്ഷിച്ചത് ഈ മോദിയും കൂട്ടരും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാലോ ഇന്ത്യയിലിരുന്ന് തള്ളുന്നത് എന്താണ്? ആകെ ലോകത്തുള്ള എല്ലാവരും എല്ലാ കാര്യം ചെയ്യുന്നത് മോദിയോട് ചോദിച്ചിട്ടാണ്. പുടിൻ വരെ യുദ്ധം നിർത്തി എന്നാ പറയുന്നത്. പുടിൻ യുദ്ധം നിർത്തി, ഇസ്രായേൽ യുദ്ധം നിർത്തി, എന്തൊക്കെ കട്ടയാണ് വിടുന്നത്. ഭയങ്കര വ്യാജ ന്യൂസുകൾ, സഹിക്കൂല. പിന്നെ അതോടൊപ്പം തന്നെ ഈ മോദിക്ക് നോബൽ സമ്മാനത്തിന് അർഹനാക്കാൻ വേണ്ടിയിട്ടൊരു കളി കളിച്ചു, ഭയങ്കര ഒരു ഡ്രാമ. അതൊരു വ്യാജ വാർത്ത ഉണ്ടാക്കി, ന്യൂയോർക്ക് ന്യൂസിന്റെ ഒരു ടെംപ്ലേറ്റ് വെച്ചിട്ട് ഒരു വ്യാജ ന്യൂസ് ഉണ്ടാക്കി. അതായത് മോദിനെ നോബൽ സമ്മാനത്തിന് നോമിനിയാക്കി എന്നും പറഞ്ഞിട്ട് നോബൽ സമ്മാനത്തിന്റെ ആ കമ്മിറ്റി ഉണ്ടല്ലോ, അവരറിഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ എന്താ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വലിയൊരു വ്യാജ ന്യൂസ് ഉണ്ടാക്കിയിട്ട് ഇവർക്ക് ബി ജെ പി ആർട്ടിസ്റ്റെല്ലാം ഉണ്ടല്ലോ, അല്ലെങ്കിൽ പരത്തി പരത്തി ഇത് ട്രെൻഡിങ് ആയി മാറും. അപ്പൊ അവരുടെ ശ്രദ്ധയിൽപ്പെടും. ആ നോബൽ സമ്മാനത്തിന്റെ അധികാരികളുണ്ടല്ലോ, അവരുടെ ശ്രദ്ധയിൽപ്പെടും ഈ ഒരു ന്യൂസ്, എങ്ങനെയെങ്കിലും പെടും. അപ്പൊ അവർ ഓർക്കും നമുക്ക് മോദിയെ പിടിച്ചിട്ടാലോ എന്ന് മോഹിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ അവർ അത് തള്ളിക്കളഞ്ഞു, പുറങ്കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ചു. ഈ വക ആൾക്കാരെ നിങ്ങൾ കൊണ്ടുവരുന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ഒഴിവാക്കി. അങ്ങനെ അതും നശിച്ചു. അപ്പോൾ ഈ രൂപത്തിലാണ് മോദിനെ എങ്ങനെയെങ്കിലും വലിയൊരു വിശ്വഗുരു എന്ന് ഇവർ പറയുന്നല്ലോ, കള്ളത്തരം, അങ്ങനെ വിശ്വഗുരു ആണെന്ന് കാണിക്കാനുള്ള ഭയങ്കര ഒരു തന്ത്രമാണ് നടക്കുന്നത്. പക്ഷെ ആ തന്ത്രം ഓരോ സ്ഥലത്തും പാളിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്? ഇന്ത്യൻ ജനങ്ങൾക്കൊരു കാൽക്കാശിന്റെ വില ഉണ്ട് ഇവരിനൊക്കെ. എല്ലാവർക്കും അറിയാം ഇവര് തിരഞ്ഞെടുപ്പ് അഴിമതി കൊണ്ട് മാത്രമാണ് നിലനിൽക്കുന്നത് എന്ന് ഇന്ത്യയിലത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും അറിയാം. അപ്പൊ ഇതാണ് അവസ്ഥ. പത്ത് പൈസക്ക് വിലയില്ല, പക്ഷെ പൊങ്ങച്ചം കാണിക്കാനുള്ള ഭഗീരഥ പ്രയത്നമാണ് മൊത്തം ഈ സംഘപരിവാരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.